കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് ലീവാട്ടോ. അപ്പോൾ ഇന്ന് കടയിൽ പോകണ്ട. അപ്പോൾ മടിച്ച് കുറച്ച് നേരം കടന്നു കേട്ടോ. പിന്നെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ചായക്ക് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചോ? നമുക്കിവിടെ രാവിലെ രാവിലെ അല്ല, ഇന്നലെ രാത്രിയേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചീഞ്ഞോണ്ടിരിക്കുന്ന മഴയാണ്, പെയ്തുകൊണ്ടേയിരിക്കുക, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. അപ്പം തണുപ്പും കൂടെ ആകുമ്പോൾ രാവിലെ എണീക്കാൻ ഭയങ്കര മടി. എവിടെയും പോകാമല്ലോ, അമ്മ ഒന്നും പോയില്ല. അപ്പോൾ പിന്നെ അപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് പല്ലൊക്കെ തേച്ച് പോകാൻ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നു. ഇനി ചായ ഉണ്ടാക്കാൻ പോകും. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കാൻ പോവേ. എണ്ണ ചൂടായി, അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു കഷ്ണം ബീട്രൂട്ട്, ഇഞ്ചി, പച്ചമുളക്, സബോള ഇതെല്ലാം കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ഇതിനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ബീട്രൂട്ടും ഒക്കെ കൂടെ ഇട്ട. ക്യാരറ്റ് മാത്രമാണ് സാധാരണ എല്ലാവരും ഇട്ട് ഞാൻ കണ്ടിട്ടുള്ളത് അല്ലേ? ഞാൻ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ കഷ്ണം ബീട്രൂട്ടും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊന്ന് നല്ലോണം റോസ്റ്റ് ആവട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നു കേട്ടോ. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം മതിയാവുമോ? കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മതിയാവും തോന്നുന്നു. ഇനി ഇത്ര പൊടിയല്ലേ ഉള്ളൂ, അപ്പോൾ അത് മതിയാവും. അപ്പോൾ വെള്ളം ഒന്ന് നല്ലോണം തിളക്കട്ടെ കേട്ടോ. ആ അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വയ്ക്കാം. പിന്നെ അത് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് അതിലേക്ക് പൊടി ഇടുക കേട്ടോ. അമ്മുവാണ് ഇടുന്നത്. ഓക്ക് ഇടണം ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവൾ ഇട്ടോട്ടെ വിചാരിച്ചു. ഇട്. വെള്ളം കൂടി പോയോ? ഇല്ല, ഇട്ടോ. അതും കൂടി ഇട്. ഞാൻ വിചാരിച്ച് വെള്ളം കൂടിപ്പോയിന്ന്, പക്ഷെ കൂടിയിട്ടൊന്നുമില്ല.
പൊന്നു മക്കളെ, നല്ല പെരും കാറ്റും മഴയാട്ടാ. ഇതുണ്ടോ നിങ്ങളവിടേക്കൊക്കെ ഇങ്ങനെ മഴയും കാറ്റും മഴയുണ്ടോ? ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചായി ലീവാണല്ലോ എന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. നല്ല മഴ രാവിലെ തുടങ്ങി. ഇന്നലെ രാത്രി തന്നെ തുടങ്ങിയാ എനിക്ക് തോന്നുന്നു. ഒരു ചോർച്ചയില്ല. ഞാൻ വിചാരിച്ചു ഇന്ന് ലീവല്ലേ, അപ്പൊ പുരയ്ക്ക് ചുറ്റും കാട് കയറിയിട്ടുണ്ട്, അപ്പൊ കാടൊക്കെ ഒന്ന് പറിക്കാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ എങ്ങനെ ഇറങ്ങാ ചെയ്യാനാ?
എല്ലാം പോയെ എല്ലാം പോയെ അമ്മേന്റെ മഴ വന്നി.
അമ്മു എന്നെ കളിയാക്കുക, എല്ലാം പോയേ എല്ലാം പോയേത്. ഞാൻ ഒരുപാട് പ്ലാനിങ് ഒക്കെ പറഞ്ഞായിരുന്നു. പ്ലാനിങ് ഇങ്ങനെ മഴയത്ത് എന്ത് ചെയ്യാനാ നോക്കിയാ. അപ്പോൾ ഉപ്പുമാവ് ഞാൻ നാവി ഏറ്റി വെള്ളം ഇച്ചിരി കുറവായത് കൊണ്ട് തട്ടിപ്പൊത്തി വെച്ചിരുന്നു വേവാൻ വേണ്ടി. ഇതാണ്ടോ ഉപ്പുമാവ് റെഡി ആയിട്ടോ. ചില മക്കൾക്ക് വെളുത്ത കളറിൽ ഉപ്പുമാവ് കാണുമ്പോൾ ഇഷ്ടാവില്ല. അപ്പോൾ അവർക്ക് കളർഫുള്ളായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാവുമല്ലോ. അപ്പം അതിന് രണ്ട് ചെറിയ കഷ്ണം ബീട്രൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പുമാവിന് ഇതാണ്ടോ നല്ല. എൻ്റെ അമ്മ ചോദിക്കേണ്ടത് എന്താ അമ്മ ഇങ്ങനെ റോസ് കളറെന്ന്. അപ്പോൾ നല്ല റോസ് കളറുള്ള ഉപ്പുമാവ് കിട്ടി, തിന്നാനും നല്ല ടേസ്റ്റിയാട്ടോ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ ഇങ്ങനെയൊക്കെ. അപ്പം ഇനി ഞങ്ങൾ ഞാൻ ചായയും കൂടെ വയ്ക്കട്ടെ. അപ്പോൾ ഇന്നത്തെ കടി രാവിലെ ചായക്ക് ഉപ്പുമാവും ഇതാക്കാം. ഇനി ഉച്ചത്തേനുള്ളത് നോക്കണം. ഉച്ചത്തേനാണ് ഈ കറി വെക്കലാണ് ഭയങ്കര ടാസ്ക് അല്ലേ? എല്ലാവർക്കും അങ്ങനെയാണോ? എൻ്റെ അമ്മ എനിക്കത് ആലോചിക്കുമ്പോൾ ദേഷ്യം പിടിക്കും. എന്നും ഓരോ ദിവസം എന്താ ഇങ്ങനെ എന്നും കറി ഉണ്ടാക്കുകയെന്നോ. അമ്മ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നു, പാട്ട് പാടുക കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞ് അവസാനം സ്വന്തം ഓംപ്ലേറ്റും ഉണ്ടാക്കി ഇന്നലത്തെ കോളിഫ്ലവറും കൂട്ടി ഉപ്പുമാവ് കഴിക്കാം കേട്ടോ. എന്നാൽ അമ്മയ്ക്ക് ഓംപ്ലേറ്റ് വേണോ ഞാൻ ഉണ്ടാക്കണോ ഒന്നും ചോദിച്ചില്ല. നിങ്ങളവിടെ ഉണ്ടോ ഇതുപോലത്തെ സാധനങ്ങൾ? നമ്മൾ ഇന്ന് ലീവല്ലേ, അപ്പം അമ്മൂൻ്റെ കാലും എൻ്റെ കാലും ഞങ്ങൾ പെഡിക്യൂർ ചെയ്യാൻ പോവാം. ഇതുവരെ ചെയ്തില്ല കേട്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നൊരു വീഡിയോ കണ്ടപ്പോൾ ചെയ്ത് നോക്കിയാണ്. അതിൽ ഞാൻ ഒരു പറഞ്ഞൊന്നല്ല കേട്ടോ, ഞാനെടുത്തത് വേറെ സാധനമുണ്ടേ. നാരങ്ങനീര്, ഉപ്പ്, ഷാമ്പു, പേസ്റ്റ് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ്. ഒരു പറഞ്ഞേക്കുന്ന ഷാമ്പു, ഉപ്പും നാരങ്ങനീരുമാണ്. ഞങ്ങൾ അതിലേക്ക് വേറെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇനി ഇടേണ്ട ഒരു സാധനം കൂടെ ഉണ്ട്, രണ്ട് വെളുത്തുള്ളി.
വെളുത്തുള്ളിയോ?
രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലേ എടുക്കുന്ന. എങ്ങനെയായിരിക്കും കാലിൻ്റെ റിസൾട്ട് നോക്കാം നമുക്ക്. കൈ ഒന്ന് പെഡിക്യൂർ ചെയ്യാൻ നല്ലോണം ഇങ്ങനെ തേച്ചിട്ട് നാരങ്ങയുടെ തോടും കിടക്കട്ടെ. ബാ, ഒരു സ്റ്റൂൾ എടുത്തോട്ടോ.
കൂടൊക്കെ കാലൊക്കെ സ്ഥലമുണ്ട്.
ചൂടുണ്ട് കേട്ടോ അമ്മു, ചൂട് ഇളം ചൂടാണ് പറഞ്ഞിരുന്നത്, അല്ലെ കാല് പൊള്ളുന്നു.
ഇളം ചൂട് മതി.
പക്ഷെ ഇത് ഇച്ചിരി ചൂട് കൂടുതലാട്ടോ.
എന്നാ ചൂട് കുറഞ്ഞിട്ട് ഞാനാക്കിക്കോളാം.
എന്നാലും കുഴപ്പമില്ല, വെറുതെ ഇങ്ങനെ മുക്കി ഇങ്ങനെ ആക്കിക്കോളാം. അപ്പോൾ ഞാനും അമ്മു ഇന്നൊരു വീഡിയോ കണ്ടു കേട്ടോ, കാല് ക്ലീൻ ആക്കാൻ പെഡിക്യൂർ ചെയ്താലും നല്ലതാണ് കാലിനെന്ന്. അപ്പം ഞങ്ങൾ ചെയ്ത് നോക്കിയാ, ചൂടുവെള്ളവും ഉപ്പിൽ ഷാമ്പുവും നാരങ്ങനീരും ഉപ്പും ഒക്കെയാണ് ഓര് പറഞ്ഞത്. ഞാൻ അതിനകത്തേക്ക് പേസ്റ്റും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ട് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നോക്കി നോക്കാം. നമ്മുടെ കാലൊക്കെ അങ്ങനെ വരണ്ട് എന്തോ പോലെ ആയിട്ടുണ്ട്, നിറച്ച് നഖത്തിലൊക്കെ ചെളി ഉരച്ചിട്ട് പോകുന്നില്ല. അപ്പം ഇങ്ങനെ ചെയ്താൽ പോവോ നോക്കി നോക്കാം, കാല് വൃത്തിയാവോ നോക്കാം അല്ലേ. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതല്ലേ കാലിന്. നല്ല ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം കാലിങ്ങനെ വെച്ചാൽ നല്ല സുഖമുണ്ട്. പിന്നെ ഈ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെരുപ്പിൽ വെള്ളം നിന്നിട്ട് പുഴുക്കടീൻ്റെ പ്രശ്നമുണ്ട്, ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പം ഇതിങ്ങനെ ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു മാറ്റം കാണും തോന്നുന്നു. വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ കാലിന്. എന്തായാലും നോക്കി നോക്കാം, ഒരു പത്ത് മിനിറ്റ് കാലിങ്ങനെ വെച്ച് നോക്കാം അല്ലേ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ പത്തായില്ല അല്ലേ, അഞ്ച് മിനിറ്റ് ഇല്ല അപ്പോൾ അഞ്ച് മിനിറ്റ് ഞങ്ങൾ കാല് വെള്ളത്തിൽ വെച്ച് ഇനി ഞങ്ങളിത് ഇത് ഈ നാരങ്ങത്തോട് വെച്ച് കാല് സ്ക്രബ് ചെയ്യാം കേട്ടോ. ബ്രഷ് വെച്ചാണ് അവർ സ്ക്രബ് ചെയ്യാൻ പറഞ്ഞത്, ബ്രഷ് എടുത്ത് വെക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എനിക്ക് എണീച്ച് പോകാൻ മടിയായിട്ട് ഞാൻ ഇതിനകത്ത് നാരങ്ങത്തോട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ച് അമ്മൂൻ്റെ കാല് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണേ. ഈ അമ്മ കാല് മര്യാദയ്ക്ക് സൂക്ഷിക്കൂല. ആഹാ നോക്കിയാ സൂപ്പറായിട്ടാ, കാലിന് നല്ല നിറം വെച്ച് അടിപൊളിയായി. കല്ലേ വെച്ച് ഉരയ്ക്കണം. എന്നും ഇത് ചെയ്യണ്ട, മാസത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും നമ്മുടെ കാലിന് കേട്ടോ. എനിക്കിപ്പോഴാണ് വൈകി വന്ന ബുദ്ധിയാണ്
വീഡിയോ കണ്ട് പഠിക്കുന്നത്.
സത്യം, യൂട്യൂബ് കണ്ടു പഠിക്കുന്ന ബുദ്ധി. അത് ഇതൊക്കെ ഓരോരുത്തർ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും മടിയാണ്, അതിനൊന്നും ടൈമില്ല. ഓ പിന്നെ അതിന് വെറുതെ സമയം കളയാന്ന് വിചാരിക്കും. പക്ഷെ ഇപ്പോഴാണ് നമ്മൾ കുറച്ച് നമ്മുടെ ശരീരം ശ്രദ്ധിക്കണം എന്നുള്ള തോന്നൽ വന്നു.
ആ കാലം ഈ കാലമുണ്ട്.
അപ്പോൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ പണിയൊന്നും എടുക്കാൻ പുറത്തിറങ്ങാൻ വയ്യ, നല്ല മഴയാണ്. അപ്പോൾ പിന്നെ വെറുതെ ഇരിക്കുന്നതിനും കാട്ടി നല്ലതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ ചെയ് ഇന്നിത് ചെയ്യാമെന്ന്. പിന്നെ ഇവള് ഭയങ്കര മടിച്ചിയാണ്, അവൾക്കൊരു കാര്യം ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവളതൊന്ന് ചെയ്തു കാലൊന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാലിങ്ങോട്ട് വെക്കി.
അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഓക്കെ കൂട്ടുകാരെ, ഞങ്ങളുടെ കാല് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അമ്മുവിൻ്റെ കാലൊക്കെ നല്ല കളർ വെച്ച് നഖത്തിലെ ചെളിയൊക്കെ പോയി നല്ല ക്ലിയർ ആയിട്ടോ. ഞാൻ വെള്ളം തുടച്ചിട്ടില്ല, അതുകൊണ്ട് എൻ്റെ കാലിൽ വെള്ളമയമുണ്ട്. അമ്മു കാലൊക്കെ തുടച്ചു കണ്ട. അപ്പം നിങ്ങളും ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചെയ്ത് നോക്കൂട്ടോ, കാലിന് നല്ലതാണ്. കാലിന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു സുഖമുണ്ട് കാലങ്ങനെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കേട്ടോ.